ആഗ്ര കോട്ട. ആദ്യകാലത്ത് ചുടുകട്ട കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരുന്ന ഈ കോട്ട സിക്കർമാർ ഗോത്രത്തിൻ്റെ അധീനതയിലായിരുന്നു. ആയിരത്തി എൺപത് ആണ്ടിൽ ഗസ്നാവികൾ ഇത് പിടിച്ചെടുത്തു എന്നാണ് കോട്ടയെക്കുറിച്ചുള്ള ആദ്യ ചരിത്ര പരാമർശം. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി ആഗ്രയിലേക്ക് തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്നുള്ള ഭരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കാലത്ത് ആഗ്രയ്ക്ക് ഒരു രണ്ടാം തലസ്ഥാനം എന്ന പദവി കൈവന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ സിക്കന്ദർ ലോധി മരണമടഞ്ഞതും ഈ കോട്ടയിൽ വച്ചായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുന്നതുവരെ സിക്കന്ദറിൻ്റെ പുത്രനായ ഇബ്രാഹിം ലോധി കോട്ടയുടെ നിയന്ത്രണം നിലനിർത്തിയിരുന്നു. ഈ കാലത്ത് നിരവധി കൊട്ടാരങ്ങളും കുളങ്ങളും പള്ളികളും അദ്ദേഹം ഈ കോട്ടക്കകത്ത് പണികഴിപ്പിച്ചു. പാനിപ്പത്ത് യുദ്ധത്തിൻ്റെ വിജയത്തിനു ശേഷം മുഗളന്മാർ ഈ കോട്ടയും ഇവിടുത്തെ വൻ സമ്പത്തും പിടിച്ചെടുത്ത് കോഹിനൂർ രത്നവും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. തുടർന്ന് മുഗൾ ചക്രവർത്തി ബാബർ ഈ കോട്ടയിലായിരുന്നു വസിച്ചിരുന്നത്. ബാബറുടെ മരണശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ഹുമയൂൺ ചക്രവർത്തിയായതും ഇതേ കോട്ടയിൽ വെച്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഹുമയൂണിനെ പരാജയപ്പെടുത്തിയ പഷ്തൂൺ നേതാവായ ഷേർഷാ സൂരി തുടർന്നുള്ള അഞ്ചു വർഷക്കാലം കോട്ട നിയന്ത്രണത്തിലാക്കി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറിൽ ഹുമയൂൺ പഷ്തൂണുകളെ തോൽപ്പിച്ചതോടെ കോട്ട വീണ്ടും മുഗളന്മാരുടെ പക്കൽ തിരിച്ചെത്തി. കോട്ടക്കകത്ത് ഷാജഹാൻ നിർമ്മിച്ച ദിൻ ദിവാൻ ഇ ഖാസ് എന്ന മാളിക അക്ബർ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ചുവന്ന മൺകല്ലിനു പകരം വെണ്ണക്കല്ലും ഷാജഹാൻ്റെ കാലത്തെ കെട്ടിടങ്ങൾ ഉപയോ ഉപയോഗിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് അക്ബർ ആഗ്രയുടെ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കുകയും ഈ കോട്ടയിൽ വസിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇഷ്ടികകൾ നിർമ്മിക്കപ്പെട്ടിരുന്ന ഈ കോട്ട അന്ന് ബാദൽഘട്ട് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത് എന്ന് അക്ബറുടെ കാലത്തെ ചരിത്രകാരനായിരുന്ന അബുൽ ഫസൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ചിൽ അക്ബർ ഇവിടുത്തെ പുതിയ കോട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നാശോന്മുഖമായിരുന്ന ഈ കോട്ട രാജസ്ഥാനിലെ ബറൗലിയിൽ നിന്നുമെത്തിച്ച ചുവന്ന മണൽക്കല്ലുപയോഗിച്ച് അക്ബർ പുതുക്കിപ്പണിതു. കോട്ടമതിലുകളുടെ ഉൾവശം ഇഷ്ടിക കൊണ്ടും പുറംഭാഗം മണൽക്കല്ലും കൊണ്ടുമാണ് നിർമ്മിച്ചിരുന്നത്. ഏകദേശം രണ്ടായിരം കൽ കൽവെട്ടുകാരും രണ്ടായിരം ചുണ്ണാമ്പ് കൂട്ടുകളും എണ്ണായിരത്തോളം മറ്റു തൊഴിലാളികളും ഈ കോട്ട നിർമ്മാണത്തിൽ പങ്കാളികളായി. എട്ട് വർഷത്തോളം എടുത്ത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ഈ കോട്ടയുടെ പണി പൂർത്തിയായി.
ചരിത്രാതീത കാലത്ത് മുഗൾ രാജവംശവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രസിദ്ധമായ ഈ ആഗ്ര കോട്ട ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് വരെ തലസ്ഥാനം ആഗ്രയിലായിരുന്നു. ഷാജഹാൻ്റെ ഭരണകാലത്താണ് ഡൽഹിയിലേക്ക് ആഗ്ര റെഡ് ഫോർട്ട് രൂപത്തിൽ തലസ്ഥാനം മാറ്റിയത്. ഡൽഹിയിലെയും ആഗ്രയിലെയും കോട്ടകൾ കമ്പയർ ചെയ്യുമ്പോൾ ഡൽഹിയിലെ ആഗ്ര കോ ഡൽഹിയിലെ ചെങ്കോട്ട ഏറ്റവും വലുതും പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുള്ളതുമാണ്. എന്നാൽ അകത്ത് കാര്യമായ ഒന്നും തന്നെ റെഡ് ഫോർട്ടിൽ നമുക്ക് കാണാൻ കഴിയില്ല. മറിച്ച് ഞങ്ങൾ ആഗ്ര ഫോർട്ടിൽ വരികയാണെങ്കിൽ പുറത്തുനിന്ന് വളരെ ചെറുതാണെങ്കിലും അകത്ത് നിരവധി സൗധങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത ആഗ്രയിൽ നമ്മൾക്ക് കാണാൻ പറ്റിയതെന്ന് വെച്ചാൽ അകത്ത് ചൂടുകാലത്ത് തണുപ്പും തണുപ്പ് കാലത്ത് ചൂടും കിട്ടുന്ന ഒരു കെട്ടിടം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ പാർലമെൻറ്റ് മന്ദിരമുണ്ട്. പിന്നെ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും മണിയറകളും നമുക്ക് കാണാൻ പറ്റും. ആ മണിയറകൾ മൊത്തം രത്നത്തിൽ കൊണ്ട് അലങ്കരിച്ചതാണ്. അലങ്കരിച്ച മണിയറകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആഴ്ച ചന്തകൾ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ചകളിൽ ചന്തകൾ വരും. ആ ചന്തകൾക്ക് ആ ചന്തകൾ ക്രമീകരിക്കാൻ പ്രത്യേക സ്ഥലം തന്നെ ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഇത്തരം ഒരു ബൃഹത്തായ കോട്ട നിർമ്മാണ വൈവിധ്യവും പൂർണ്ണതയും ഗാംഭീര്യം നിറഞ്ഞതും ശില്പചാതുര്യം നിറഞ്ഞതും ഈ കോട്ടയ്ക്കുള്ള ഒരു ദീർഘവീക്ഷണം കണ്ടപ്പോൾ തന്നെ വളരെയധികം വിസ്മയം തോന്നിയിട്ടുണ്ട്. ഇന്നും ഈ കോട്ട ഒരു പോറലും ഏൽക്കാതെ ആധുനിക മനുഷ്യന് മുന്നിൽ വിസ്മയമായി നിലനിൽക്കുന്നുണ്ട്. ആഗ്ര ഫോർട്ട ഫോർട്ട് അക്ബർ പണികഴിപ്പിച്ചതാണെങ്കിലും പിന്നീട് ഷാജഹാൻ ഇതിൽ കുറേ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട്. ആഗ്ര കോട്ടയിലെ അക്ബറിൻ്റെ കാലഘട്ടത്തിൽ അത് ഷാജഹാൻ്റെ പിതാക്കന്മാർ ചെയ്തിരുന്നത് ചുവന്ന കല്ലിൽ റെഡ് റെഡ് ഫോർട്ട് റെഡ് കളറിലുള്ള ഒരു ചെങ്കല്ലാണ് ഉപയോഗിച്ചിരുന്നത് കല്ലാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഷാജഹാൻ മാർബിൾ വെള്ളക്കല്ലിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. സ്വർണത്തിൻ്റെ മിനാരങ്ങൾ നമുക്ക് ആഗ്ര കോട്ടയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാജഹാൻ ചക്രവർത്തിയുടെ മരണശേഷം തിൻ അവസാന നാളുകളിൽ ആഗ്ര ഫോർട്ടയിൽ കോട്ടയിൽ നിന്നാണ് മരണം വരിച്ചത്. ഷാജഹാൻ ന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഷാജഹാൻ ആഗ്ര ഫോർട്ടിൽ നിന്നുള്ള ഒരു വാതിലിലൂടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുംതാസ് മഹൽ കണ്ടുകൊണ്ട് മരിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജനൽ ജനലഴികൾ മൊത്തം പിൻ രത്നത്തിൽ പതിപ്പിച്ചിട്ട് ഷാജഹാൻ ഈ ജനലഴികളിലൂടെ മുംതാസ് മഹൽ മരണം വരെ നോക്കിക്കണ്ടിരുന്നു.
ആഗ്ര ഫോർട്ടിനുള്ളിൽ തന്നെ മോത്തി മസ്ജിദ്, ദിവാനി ഖാസ്, മുസൽമാൻ ഗുർജ്, ദിവാനി ആം ഇങ്ങനെയുള്ള ആരാധനാലയങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആഗ്ര കോട്ടയിലെ ഏറ്റവും മനോഹരമായ കലാസൃഷ്ടിയാണിത്, മോത്തി മസ്ജിദ്. മുഗൾ ശില്പകലയുടെ ഉന്നത മാതൃകയായി ഇത് പരിഗണിക്കപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെയായിരുന്നു മോത്തി മസ്ജിദിൻ്റെ നിർമ്മാണകാലം. മോത്തി മസ്ജിദിൻ്റെ ചെലവ് വന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്നതിനും ഷാജഹാൻ സവിശേഷമായ താല്പര്യം പുലർത്തിയിരുന്നു. രാജ്യത്തെ ശില്പികളും മരപ്പണിക്കാരും ഒമ്പത് വർഷത്തോളം കഠിനാധ്വാനം ചെയ്താണ് ആ നഗരത്തിൻ്റെ കോട്ടയുടെ പണി പൂർത്തിയാക്കിയത്. യമുനയിലെ വെള്ളം കോട്ടയിലെത്തിക്കാനും അതിൻ്റെ കുളിർമയിൽ കെട്ടിടങ്ങൾ പണിയുന്നതിനുമുള്ള പദ്ധതി അദ്ദേഹം നടപ്പിലാക്കി. ദിവാനി ഖാസ്, ദിവാനി ആം, രംഗ് മഹൽ, മോത്തി മഹൽ, ഹീര മഹൽ എന്നീ കെട്ടിടങ്ങളും കോട്ടക്കുള്ളിൽ പണിതു. അവയിൽ അവയ്ക്ക് മുന്നിൽ മനോഹരമായ പൂന്തോട്ടങ്ങളും പൊയ്കകളും ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ പ്രൗഢമായിരുന്നു ദിവാനി ഖാസിലെ മയൂരസിംഹാസനം. കലാരംഗത്തും വാസ്തുവിദ്യയിലും വളർച്ചയുണ്ടായിരുന്ന കാലമായിരുന്നു മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലം. ഇക്കാലത്ത് സാമ്പത്തികമായും രാജ്യം പുരോഗതി നേടി. വാസ്തുവിദ്യയിലുണ്ടായ പല തിളക്കമാർന്ന പരീക്ഷണങ്ങൾക്കും മുഗൾ ഭരണകാലം സാക്ഷ്യം വഹിച്ചു. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും നല്ല പ്രതീകമായിരുന്നു ഇത്. ക്രിസ്തുവർഷം പതിനാറ്, പതിനേഴ്, പതിനെട്ട് നൂറ്റാണ്ടുകളിൽ മുഗളന്മാരുടെ ഭരണകാലത്ത് നിലനിന്നിരുന്ന വാസ്തുശൈലിയാണ് മുഗൾ വാസ്തുവിദ്യ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെല്ലാം മുഗൾ സാമ്രാജ്യകാലത്തെ നിർമ്മിതികൾ അവശേഷിക്കുന്നുണ്ട്. ഇസ്ലാമിക്, പേർഷ്യൻ, തുർക്കി, ഭാരതീയ വാസ്തുവിദ്യകളുടെ സങ്കരരൂപമാണ് മുഗൾ വാസ്തുവിദ്യയുടെ ബാല്യകാലം ആരംഭിക്കുന്നത്. അഞ്ചു വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തിൻ്റെ നിർമ്മിതികൾ വളരെ കുറച്ചെണ്ണം മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. പ്രമുഖ മുഗൾ ചക്രവർത്തിമാരിൽ ഔറംഗസീബ് ഒഴികെയുള്ളവരെല്ലാം വാസ്തുവിദ്യയെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. മുഗൾ വാസ്തുവിദ്യയുടെ ഒരു പ്രധാന ഘട്ടം അക്ബറിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് നടന്നിരുന്നത്. ചുവന്ന മണൽക്കല്ലിൽ പൊതിഞ്ഞ നിർമ്മിതികളായിരുന്നു ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. എന്നാൽ രണ്ടാമത്തെ ഷാജഹാൻ്റെ കാലഘട്ടത്തിലെ പ്രസിദ്ധമായത് വെണ്ണക്കല്ല്. മുൻ നിർമ്മിതികളിൽ അതിൻ്റെ അദ്വിതീയ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്.
ഷാജഹാനു ശേഷം വന്ന ഔറംഗസീബിൻ്റെ കാലത്ത് മുഗൾ വാസ്തുവിദ്യ വികസിപ്പിച്ചില്ല. പിന്നീട് വന്ന ചക്രവർത്തി ചക്രവർത്തിമാരാരും മുഗൾ വാസ്തുശില്പിക്ക് കാര്യമായ സംഭാവനകൾ ഒന്നും തന്നെ നൽകിയില്ല. ഇന്ത്യൻ, പാകിസ്ഥാനി, അഫ്ഗാനി, ഇറാനി വാസ്തുവിദ്യകളിലെല്ലാം ഇന്നും മുഗൾ വാസ്തുവിദ്യയുടെ സ്വാധീനം ദർശിക്കാൻ കഴിയും. മുഗൾ ചക്രവർത്തിമാരായ അക്ബർ പണിയിപ്പിച്ച ആഗ്ര ആഗ്ര കോട്ട പല കാര്യങ്ങളും പേരുകേട്ടതാണ്. ഏറ്റവും പ്രധാനമായി അതിൻ്റെ ചരിത്രം. സമുച്ചയത്തിൻ്റെ നാല് വശങ്ങളിലായി ആകെ നാല് ഗേറ്റുകൾ സൃഷ്ടിച്ചു. ഒരു ഗ്രിസ്ലി ഗേറ്റ് നദിയിലേക്ക് തുറക്കപ്പെടുന്നു. കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്മാരകമായ ഡൽഹി നഗരത്തിന് അഭിമുഖമായി സങ്കീർണമായ മാർബിൾ കൊത്തുപണികളാൽ സമൃദ്ധമായി അലങ്കരിച്ച നാല് ഗേറ്റുകളിൽ ഏറ്റവും മഹത്തതായി കാണപ്പെടുന്നു. ലാഹോർ ഗേറ്റ് തെക്ക് അഭിമുഖമായി അമർ സിംഗ് ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഹാത്തി പോൾ അല്ലെങ്കിൽ എലിഫൻ്റ് ഗേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒരകത്തെ കവാടം. അവയുടെ റൈ റൈഡറുകൾക്കപ്പുറം രണ്ട് കല്ല് ആനകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. സുരക്ഷയുടെ മറ്റൊരു പാളി ചേർത്തു എന്ന് വിളിക്കപ്പെടുന്ന ഒരകത്തെ കവാടം. അവയുടെ റൈഡറുകൾക്കപ്പുറം രണ്ട് കല്ല് ആനകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, സുരക്ഷയുടെ മറ്റൊരു പാളി ചേർത്ത്. ആഗ്ര കോട്ടയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചരിത്ര കാലഘട്ടത്തിൽ വിവിധ രാജവംശങ്ങൾ ആഗ്ര കോട്ടയുടെ ഉടമസ്ഥതയിലായിരുന്നു. അക്ബറുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ കോട്ട വാസ്തുവിദ്യാ ശൈലിയിൽ നിന്നാണ് ലഭിച്ചത്. അക്ബറുടെ ചെറുമകനായ ഷാജഹാൻ്റെ ഭരണകാലത്ത് ഈ ചരിത്ര സ്മാരകം അതിൻ്റെ ഇന്നത്തെ അവസ്ഥ കൈവരിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന വർഷങ്ങളിൽ ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ മകൻ ഔറംഗസീബ് പുറത്താക്കുകയും ഈ കോട്ടയിൽ തടവിലാക്കപ്പെടുകയും ചെയ്തു. താജ്മഹലിൻ്റെ ഒരു മാർബിൾ ബാൽക്കണി ആഗ്രയുടെ ചെങ്കോട്ട എന്നും അറിയപ്പെടുന്നു. ആഗ്രയിൽ യമുന നദി വശത്ത് നദിയുടെ വലതുവശത്ത് കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഈ കോട്ട സമുച്ചയം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി പ്രഖ്യാപിച്ചു. ആഗ്ര മുഗൾ ചക്രവർത്തിയായ അക്ബർ തൻ്റെ മകൻ ജഹാംഗീറിനു വേണ്ടി ഒരു സ്വകാര്യ കൊട്ടാരമായി നിർമ്മിച്ചതാണ് ജഹാംഗീരി മഹൽ. സമുച്ചയത്തിലെ ഏറ്റവും വലിയ വാസസ്ഥലമാണിത്. ഷാജഹാൻ നിർമ്മിച്ച മോത്തി മസ്ജിദ് അഥവാ പോൾ മസ്ജിദ് വെളുത്ത മാർബിളിൽ നിർമ്മിച്ച സമാധാനപരവും സന്തുലിതമായ ഒരു ഘടനയാണ്. പ്രമുഖ അതിഥികളെ സ്വാഗതം ചെയ്യുവാൻ ദിവാൻ ഇ ഖാസ് സ്വകാര്യ പ്രേക്ഷകരുടെ ഹാൾ ഉപയോഗിച്ചു.
ഷാജഹാന്റെ പ്രിയപ്പെട്ട ചക്രവർത്തിയായ മുംതാസ് മഹലിന്റെ വസതിയായിരുന്നു സ്വകാര്യ പ്രേക്ഷകരുടെ ഹാളിന് സമീപത്തെ അഷ്ടഭുജ ഗോപുരമായ മുത്തമൻ ബുർജ് അഥവാ മുസമ്മൻ ബുർജ് എന്നും അറിയപ്പെടുന്നു. ഷാജഹാനെ അദ്ദേഹത്തിന്റെ മകൻ ഔറംഗസീബ് പുറത്താക്കുകയും ഈ കോട്ടയിൽ തടവിലാക്കപ്പെടുകയും ചെയ്തു. താജ്മഹലിന്റെ ഒരു മാർബിൾ ബാൽക്കണിയിലുള്ള ആഗ്ര ഫോർട്ട് കോംപ്ലക്സിനുള്ളിലെ മുത്തമൻ ബുർജിലാണ് ഷാജഹാൻ മരിച്ചതെന്ന് കിംവദന്തികൾ പറയപ്പെടുന്നു. കണ്ണാടികളുടെ അതിമനോഹരമായ കൊട്ടാരമാണ് ഷീഷ് മഹൽ. അതിന്റെ ചുവരുകളിലും സീലിങ്ങിലും കൊത്തിവച്ചിരിക്കുന്ന അതിമനോഹരമായ ഗ്ലാസ് മൊസൈക്ക് വർക്ക് കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മറാത്താ സാമ്രാജ്യം ഈ കോട്ട കീഴടക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും ആയിരത്തി എണ്ണൂറ്റി മൂന്നിലെ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്ക് അത് നഷ്ടപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഇന്ത്യൻ കലാപത്തിൽ ആഗ്ര കോട്ട യുദ്ധക്കളമായിരുന്നു. ഇത് ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ചു. ബ്രിട്ടന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് ഇത് വഴിയൊരുക്കി. ലോകപ്രശസ്തമായ ആഗ്ര ഫോർട്ട് എയർവേകൾ, റോഡ് വേകൾ, റെയിൽവേ എന്നിവയാൽ നന്നായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ആഗ്ര ഫോർട്ടിൽ ഞങ്ങൾ സന്ദർശനം നടത്തി നിരവധി ഫോട്ടോകളും വീഡിയോകളും സ്ഥലങ്ങളൊക്കെ ഭംഗിയായി കണ്ടതിന് ശേഷം മടങ്ങവേ ഞങ്ങൾ ആഗ്ര ഫോർട്ടിൽ കണ്ട ഒരു കാഴ്ച ഒരണ്ണാനാണ്. ആ അണ്ണാനുണ്ടായിരുന്നു, കുരങ്ങനുണ്ടായിരുന്നു. അവർക്കൊന്നും തന്നെ മനുഷ്യന്മാർ യാതൊരു ഭയവും കണ്ടിട്ടില്ല. അവർ മനുഷ്യരുമായിട്ടും അടുത്ത് ഇടപഴകുന്നതാണ് കണ്ടത്. അപ്പോൾ ആഗ്രയിൽ കോട്ട കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത താജ്മഹൽ കണ്ടിട്ട് പോവുകയാണ് ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞ അണ്ണാൻ. വെള്ളം കുടിക്കേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതിന്റെ അടുത്തൊരു വെള്ളത്തിന്റെ ഒരു കുറച്ച് ശ ഇതുണ്ടായിരുന്നു, പിന്നെ ഉറവിടമുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വെള്ളം കുടിക്കാനുള്ള ശ്രമത്തിലാണ്. വെള്ളം കിട്ടിയിട്ടുണ്ട്, വെള്ളം കുടിച്ച് അപ്പോൾ എന്തോ ഭക്ഷണവും കിട്ടി. ആ ഭക്ഷണവും അത് തിന്നിട്ടുണ്ട്.